അയ്യോ, ചേരയോ പാമ്പോ വല്ലോ ആന്നോ ഷൂ ഷൂന്ന് സൗണ്ട് കേൾക്കുന്നു. ആരാടാ ഷൂ ഷൂന്ന് വിളിക്കുന്നത്?
ഞാനിവിടെ ചുമ്മാ നിൽക്കുവായിരുന്നമ്മേ, ആ നാല് പിള്ളേർ എന്നെ
അവര് നിന്നെ ഷൂ ഷൂന്ന് വിളിച്ചില്ലയോ? ഏ അവിടെ ഇന്ന് ആരടി എന്റെ കുഞ്ഞിനെ ഷൂ ഷൂന്ന് വിളിക്കുന്നത്? മര്യാദയ്ക്ക് നിൽക്കുന്ന എന്റെ കുഞ്ഞിനെ വെറുതെ വിടത്തില്ലേ നീയൊക്കെ കൂടെ? കുറെ എണ്ണം പച്ചയും ചുവപ്പും ഒക്കെ ഇട്ടോണ്ട് ഇറങ്ങിയേക്കുവാ ആ പിള്ളേരെ വഴിതെറ്റിക്കാനായിട്ട്. എന്തുവാണോ നീ കാണിക്കുന്ന? പെമ്പിള്ളാരെ കണ്ടപ്പോഴത്തേക്ക് നിന്റെ ശൂശു പൊട്ടിപ്പോത്തേ ഉള്ളു. രണ്ടൊരു കാര്യം പറഞ്ഞേക്കാം, അങ്ങേ നാല് പിള്ളേർ താമസിക്കാൻ വന്നിട്ടുണ്ട് പെമ്പിള്ളാര്. അങ്ങോട്ടെങ്ങാണോ നോക്കിയാല, ഇവിടെ എങ്ങാണോ മര്യാദയ്ക്ക് നിന്നോണം.
പെണ്ണോ?
യോ, നീ വല്ല നിക്കറ് വല്ല ഇട്ടിട്ടുണ്ടോ? ആ കൈലി എങ്ങാണോ ഉരിഞ്ഞു പോയാ എന്തോ ചെയ്യും?
അമ്മ കുറച്ച് ചമ്മന്തി.
ചമ്മന്തി അല്ലടാ, മുട്ട വറുത്തം കൊണ്ട് തരാം. അണ്ണനോടൊന്ന് പറയട്ടെ ഇവനെ ഒന്ന് ഉപദേശിക്കാനെന്ന്. വല്ലതും പിടിച്ച് കെട്ടിയില്ല ഇവനെ. എന്റെ കാര്യം ഒന്ന് അണ്ണനോട് ഞാൻ പറയട്ടെ ഞാൻ. ആഹാ
ഓ, ഒന്നും അങ്ങോട്ട് പിടിക്കുന്നില്ലല്ലോ, പ്രായമായതുകൊണ്ടായിരിക്കും.
അണ്ണാ, അണ്ണാന്ന് വിളിച്ച പാവണ്ട് എന്നെ വിളിപ്പിക്കരുത്, ഞാൻ പറഞ്ഞേക്കാം. നീ ഇവിടുത്തെ വല്യച്ഛൻ എവിടെ കയറിയിരിക്കുവാന്ന് ആർക്കറിയാം. തന്തയും കണക്കാ, മോനും കണക്കാ, കൊച്ചുമോനും കണക്കാ. ദൈവമേ, കണ്ട് പാരമ്പര്യ ഗുണമാ.
അക്കരെ ഇക്കരെ നിന്നാൽ നമ്മുടെ ആശ തീരുമോ? ഒന്നുകിലാൺകിളി അക്കരയ്ക്ക്, അല്ലെങ്കിൽ പെൺകിളി ഇക്കരയ്ക്ക്.
ആശയൊക്കെ ഈയിടെയായിട്ട് രണ്ടു ദിവസം കൊണ്ട് കൂടുന്നുണ്ട് കേട്ടോ. ഞാൻ ആശയെല്ലാം തീർത്തു തരാം. മൂട്ടയ്ക്കും കൃമികടി രണ്ടു ദിവസം കൊണ്ട് ഞാൻ കാണുന്നുണ്ടല്ല. ജന്നന്റെ അടുക്ക എങ്ങോട്ട് എന്തുവാ? ഞാൻ വിചാരിച്ച അച്ഛനെങ്കിലും ഭേദമാന്ന്. അച്ഛനും ജംബോ സർക്കസാ. എന്താവാ ഇത്? എന്നാ ഇത് കുറേശ്ശെ അടിച്ചോണ്ടിരി. രാവിലെ വൈകിട്ട് എത്തി വലിയുന്നേ ഇല്ലയോ? സന്ധികൾക്കൊക്കെ വേദന കാണും. പതിനെട്ട് വയസ്സുള്ള പിള്ളേർ പോലും ഇങ്ങനെ ചെയ്യത്തില്ല. ഓഹോ, കടുപ്പം കടുപ്പം. എന്നാ ഒരച്ഛനുണ്ട്, എന്നും തൈലം വേണം, അത് വേണം, ഇത് വേണം, ഇവിടെ വേദന അവിടെ വേദന, ഇങ്ങനെ ആക്കുന്നതിനൊരു കുഴപ്പവുമില്ല.
അച്ഛന്റെ മനസ്സിൽ എന്തുവെന്ന് ഞാൻ പറയട്ടെ, ഒരു വർഷത്തെ ജോലി കിട്ടിയ ഗൾഫിൽ പോകുന്നില്ലേ?
അത് തന്നെ.